Hello guys, once again welcome back to my YouTube channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you God, ഇന്നത്തെ ഒരു ദിവസം കൂടി തന്നതിന് നല്ല നന്ദി ദൈവത്തിന് ആദ്യം പറഞ്ഞോളട്ടെ. ഞാൻ കുറച്ച് നേരമായിട്ട് എഴുന്നേറ്റിട്ട്, പക്ഷേ അവിടെ ഇവിടെയൊക്കെ തൂങ്ങി തൂങ്ങി ഇരിക്കുകയായിരുന്നു, ഒന്നും സെറ്റായി വന്നില്ല. സാധാരണ ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേക്കാറ്. വർക്കുള്ള ദിവസം കുറച്ച് നേരത്തെ എഴുന്നേക്കും. അപ്പം ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് കേക്കിന് രാവിലെ തന്നെ അവർ ചിലപ്പോൾ വണ്ടി വിടും. PKCയുടെ ഓർഡർ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവർ രാവിലെ വണ്ടി വിട്ടെടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പോരാതെ നമുക്ക് വേറൊരു കേക്ക് ഓർഡറും കൂടി ഉണ്ട്. മായയുടെ അമ്മയുടെ ബർത്ത്ഡേയുടെ കേക്ക് ഓർഡറും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. രാവിലെ തന്നെ ഇൻട്രോ എടുത്ത് വെച്ചില്ലെങ്കിലുണ്ടല്ലോ വണ്ടി ഇങ്ങനെ ഓടാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇൻട്രോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ പയ്യെ ഓടി തുടങ്ങി. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇന്നലെ നമ്മൾ കാണിച്ച പോലെ തന്നെ നമ്മൾ പീസ് കേക്ക്, പ്ലം കേക്കിൻ്റെ പീസ് കേക്ക് ആട്ടെ ഇത്. അങ്ങനെ നമ്മൾ പീസ് കേക്കൊക്കെ ഉണ്ടാക്കി ഇന്നലെ തന്നെ ബേക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ സീൽ ചെയ്ത് പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉറുമ്പൊക്കെ വന്ന് കയറിയാൽ നമ്മൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. അങ്ങനെ നല്ലപോലെ നമ്മൾ സീൽ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ വന്ന് എടുക്കാമെന്നവർ പറഞ്ഞു, പക്ഷേ അവർക്ക് പറ്റില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഉച്ച കഴിഞ്ഞാണ് ഫംഗ്ഷൻ വരുന്നത്, അതുകൊണ്ട് ഒരു ഉച്ചരയാകുമ്പോൾ അവിടെ കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് PKCയിൽ കൊണ്ട് കൊടുക്കുന്നു. ഞാനും ബേബിയും കൂടെ ആയിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്കുണ്ടല്ലോ ഞങ്ങൾ കുണ്ടുകാട് എത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു മരത്തിൽ ചെമ്പോത്ത്, ഞങ്ങളുടെ നാട്ടിലെ ഉപ്പൻ ഉപ്പൻ എന്നാണ് പറയുന്നത്, ഉപ്പ ഉപ്പ ഉപ്പൻ്റെ അമ്മയെ പട്ടി കടിച്ച് ഓടിക്കുമോ എന്നൊക്കെ പണ്ട് പാടിക്കൊണ്ട് നടന്ന് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അപ്പം ഇത് കുണ്ടുകാട് എന്ന് പറയുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉള്ളതാണ്, ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പം മിക്കപ്പോഴും ഇവിടെ കൂടി പന്നികൾ, പിന്നെ ചെറിയ മുള്ളം പന്നി, മുയലുകളുടെയൊക്കെ ഞാനിവിടെ കൂടി കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ പച്ചപ്പും ഹരിതാപമൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ അവിടുന്ന് പോകുന്ന വഴിക്ക് പിന്നെ റേ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, എടി ഇവിടം വരെ ഒന്ന് വാടി, നമുക്ക് കുറച്ച് നേരം പാടത്തിരുന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ബേബിയും കൂടി വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ റേ ചേച്ചിയുടെ അടുക്കേക്ക് പോയി. റേ ചേച്ചിയുടെ അടുക്കേക്ക് പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു റിലീഫ്. അവരുടെ ചേച്ചി വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു പാടമുണ്ട് കേട്ടോ. അവിടെയും വീണ്ടും പച്ചപ്പും ഹരിതാപവും. അപ്പം അവിടെ കുഞ്ഞു കുഞ്ഞു പൈക്കളെയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെന്നിട്ട് വലിയ പോസ് കാണിക്കില്ല. ഞാൻ ഈ വടിയും കൊണ്ട് നടക്കുന്ന പശുവിനെ തല്ലാനല്ല കേട്ടോ, പാടത്തൂടെയൊക്കെ പോവല്ലേ, എങ്ങാനും ഒരു ഇഴജന്തുക്കളെ കണ്ടാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വടിയും കൊണ്ട് വടിയും കുത്തി നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഇതാണ് എൻ്റെ റെജി ചേച്ചി. അപ്പം എനിക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടിയെത്തി വന്ന് പറയുന്ന ചേച്ചിയുടെ അടുത്താണ്. പാടത്ത് നിറച്ചും പയറ് നട്ടിട്ടുണ്ട് കേട്ടോ, ചുമലപ്പയർ. അപ്പം അതാണത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വേറൊരു ചേച്ചി ആടിനെയും ഇതിനെയൊക്കെ തീറ്റാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ആ ചേച്ചിയുടെ അടുക്കലൊക്കെ സൊറ പറഞ്ഞു. നമ്മുടെ ബേബിക്ക് ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലിരുന്ന് മടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവൻ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അവൻ വീട്ടിൽ നമുക്ക് തീരെ സ്ഥലമില്ലല്ലോ ഓടിക്കളിക്കാനൊന്നും കയ്യും കാലമൊക്കെ അനങ്ങാനായിട്ടൊന്നും സ്ഥലമില്ലല്ലോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ചേച്ചിയുടെ പിള്ളേരും കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ചെറിയൊരു ഏറുമാടമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് എല്ലാ ദിവസമൊന്നും ഇല്ലെങ്കിലും ഇട ദിവസങ്ങളിൽ ഞങ്ങൾ വന്ന് ഇവിടെ ഇരിക്കാറുണ്ട്. ചെറിയ സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, ഇങ്ങനെ കയറിയിരിക്കും. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മയിലിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. മയിലൊക്കെ അടുത്തൂടി പോവും. ആദ്യമൊക്കെ മയിലുകൾക്ക് ഭയങ്കര പേടിയായിരുന്നു ആൾക്കാരുള്ളപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ അവിടെ ചെന്നിരിക്കുമ്പോൾ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ മയിലുകൾക്ക് മനസ്സിലായി ഞങ്ങളും അവിടുത്തെ സ്ഥിരം സന്ദർശകരാണെന്ന്. അപ്പോൾ പിന്നെ മയിലുകൾക്കും പേടിയില്ല. അങ്ങനെ അടുത്ത് മയിലിനെയൊക്കെ കാണാൻ പറ്റുന്നൊരു ഓപ്ഷനും കൂടി ഇവിടെയുണ്ട് കേട്ടോ. ദേ ആ നടന്ന് പോകുന്നുണ്ടോ, അതൊരു ആൺമയിലാണ്. ഞങ്ങൾ മിക്കപ്പോഴും കാണാറുണ്ട്, പക്ഷേ ഇത്ര അടുത്ത് വന്നത് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം ഞങ്ങൾ അനങ്ങാണ്ട് കുറച്ച് നേരമൊക്കെ നിന്നു. എന്നാലും എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ബേബി അങ്ങോട്ട് ഓടിച്ചെന്ന സമയത്തേക്ക് അതങ്ങ് പറന്നുപോയി. നാട്ടിൽ നമ്മൾ എത്ര നല്ല സൗകര്യങ്ങളിൽ താമസിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ പോലും ഗ്രാമത്തിൻ്റെ ആ സൗന്ദര്യവും അവിടുത്തെ ആ ഒരു പീസ്ഫുൾനെസ്സൊന്നും നമുക്ക് ഈ നഗരത്തിൽ കിട്ടത്തില്ല കേട്ടോ. ശരിയാണ്, നമുക്ക് കുറച്ചും കൂടി സൗകര്യങ്ങളുണ്ടാവും, അടുത്ത് സ്കൂളുകൾ, പള്ളി, ഹോസ്പിറ്റലുകളൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ ഇതുപോലൊരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം കിട്ടാൻ അത് ഗ്രാമത്തിൽ തന്നെ താമസിക്കണം. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലത്ത് താമസിക്കുന്നതിനേക്കാൾ നല്ലതും ഭയങ്കര ഇഷ്ടമുള്ളതും ഇങ്ങനെ ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ്. പാടം, വയൽ, പിന്നെന്താ മലകൾ, പുഴ, വെള്ളച്ചാട്ടം, അങ്ങനെയുള്ളൊക്കെ സ്ഥലത്താണ്. അത് തന്നെ ഒരു ക്യാരക്ടർ ബേബിക്കും. ഇപ്പോൾ നമ്മുടെ ആടിൻ്റെ ഓണർ അവർക്ക് റേ ചേച്ചിയുടെ മോക്കും ബേബിക്കൊക്കെ കൂടി ആട്ടിൻകുഞ്ഞിനെ പിടിച്ച് കൊടുത്തതാണ്. അപ്പം അവനത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ അടുത്ത് പോയി തൊടാനുള്ളൊരു ഓപ്ഷൻ കിട്ടുന്ന. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സൊറയും പറഞ്ഞിരുന്നു. പിന്നെ കേക്ക് ഓർഡർ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഓൾറെഡി ക്രം കോട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് 1 kg wait വരുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. എപ്പം മായ നമ്മുടെ കയ്യിൽ ഓർഡർ വന്നാലും ഒന്നെങ്കിൽ ബട്ടർ സ്കോച്ച് അല്ലെങ്കിൽ ചോക്ലേറ്റ്, ഈ രണ്ട് ഫ്ലേവറാണ് ആശാത്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അങ്ങനെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ഫൈനൽ കോട്ട് ചെയ്യുവാണ്. നമ്മളിത് ചെയ്ത് വെച്ചിട്ട് പോയത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഫൈനൽ ഫ്രോസ്റ്റിങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നോർമൽ ഡിസൈൻ തന്നെയാണ് കേട്ടോ നമ്മളിതിനകത്ത് ചെയ്യുന്നത്, കസ്റ്റമൈസ്ഡ് ഡിസൈനൊന്നുമല്ല. അങ്ങനെ നമ്മൾ സ്ക്രാപ്പർ കൊണ്ട് ഡിസൈനൊക്കെ ചെയ്തിട്ട് നമ്മൾ മേളിലത്തെ പോർഷനും കൂടി ഒന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ മെൽറ്റാക്കിയിട്ട് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പിക്കാൻ മീൻസ് ഫ്രിഡ്ജിലൊന്നുമല്ല, ജസ്റ്റ് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ച് തണുപ്പിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ റാൻഡമായിട്ട് കേക്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഡ്രിപ്പിംഗ് എഫക്റ്റാണ് കൊടുക്കുന്നത്. അങ്ങനെ തന്നെ മതി എന്നാണ് മായ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മളതിനകത്ത് ക്രീം കൊണ്ട് തന്നെ കുറച്ച് ഡെക്കറേഷനും റൈറ്റിങ്ങും കൊടുക്കുന്നുണ്ട്.
ചോക്ലേറ്റിൻ്റെ ക്രീം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഡെക്കറേഷൻ കൊടുക്കുന്നത്. നമ്മൾ താഴത്തൊരു ബോർഡർ ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം റൈറ്റിങ്ങും കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye bye. നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ.